അന്തിനേരത്ത് പച്ചക്കറി നിരീക്ഷണവും കാകനും പക്ഷികളും എല്ലാം ചേക്കേറാനുള്ള തിരക്കുമാണ്. മൊട്ടൂസിനും കൂട്ടരും പച്ചക്കറി കൃഷിയെ എങ്ങനെ പരിപാലിക്കുന്നു എന്നുള്ളതിൻ്റെ ഇൻസ്പെക്ഷനായിട്ട് വന്നതാണ്. അവർ പറയുന്നത് കേൾക്കാം. നോക്കൂ, ഈ ടെറസിൽ ആദ്യം ഔഷധസസ്യമായ പൊന്നാഞ്ചീര അല്ലെങ്കിൽ ചെറുചീര, കുപ്പച്ചീര ഇവ നട്ടു വളർത്തിയിരിക്കുന്നു. ഇവ തോരനുത്തമമാണ്. വിറ്റാമിനുകൾ ഏറെയുള്ളവയാണ്. വിഷചികിത്സയ്ക്കും മൂത്രാശയ രോഗങ്ങൾക്കും ശരീരത്തിലെ വിഷത്തെ ഇല്ലാതാക്കാനും ചീര ഉത്തമമാണ്. സൂപ്പ് വെച്ച് വേണമെങ്കിലും കുടിക്കാം. കപ്പ ഇട്ട് വരുന്നുണ്ട്. വെള്ളച്ചീനി, കാന്താരിച്ചീനി വെള്ള, മൂക്കുത്തിപ്പയറിൻ്റെ തൈ കിളുത്ത് വരുന്നു. ചീര കുപ്പികളിൽ കിളുത്ത് വരുന്നുണ്ട്. ചേമ്പ് ഇലയിട്ട് വരുന്നുണ്ട്. കുമ്പളം പഴമ പൂത്ത് തുടങ്ങിയിരിക്കുന്നു. അങ്ങനെ മനോഹരമായിട്ട് കാണാൻ ജമന്തി, ചെമ്പരത്തി മുടിക്ക് ഏറ്റവും ഉത്തമമാണ്. താളിയായിട്ട് ഉപയോഗിക്കാം. ഇതിൻ്റെ ജ്യൂസും ഉത്തമമായിട്ട് കഴിക്കുന്നുണ്ട്. കപ്പ ദരിദ്രകാലത്ത് പട്ടിണി അകറ്റുന്നവനാണ്. വിഷമില്ലാതെ വലിയ വളപ്രയോഗമില്ലാതെ ഉണ്ടാകുന്നതാണ് കാച്ചിൽ. ചാക്കിൻ്റെ അകത്ത് കാച്ചിലും ചേമ്പും നട്ടത്. പയർ തോരൻ വെക്കാം, മെഴുക്കുപുരട്ടി ഉണ്ടാക്കാം. വിറ്റാമിനുകൾ ഏറ്റവും ഉത്തമമാണ്. ചുവപ്പ് ചീര കറികൾക്ക്, സാമ്പാറിന്, എരിശി സാമ്പാറിന്, അവിയലിന്, തോരന്, ജ്യൂ നമ്മൾ ഇതുകൊണ്ട് സൂപ്പുണ്ടാക്കി കുടിച്ചാൽ ശരീരത്തിന് ഏറ്റവും ഉത്തമമാണ്. വിറ്റാമിനുകൾ ഏറെയുണ്ട്, നാരുണ്ട് ഭക്ഷണമാണ്. കസ്തൂരി വെണ്ട, വെണ്ടയുടെ വർഗത്തിൽപ്പെട്ട ആണ്. മൂക്കുന്നതിന് മുമ്പ് പറിച്ച് മെഴുക്ക് പുരട്ടി വെക്കാം. നാരുള്ള ഭക്ഷണമാണ്. എല്ലാവരും ഉപേക്ഷിച്ച് കളയുന്ന വെള്ളമഷി എന്ന് പറയുന്ന ചെടിയാണ്. ഇവയും ഔഷധസസ്യമായിട്ട് നമ്മൾ തോരൻ വെക്കുന്നതിനായിട്ട് ഉപയോഗിക്കുന്നുണ്ട്. ജാതി പൂത്തും തളുത്ത് തുടങ്ങിയിട്ടുണ്ട്. കായും വിളഞ്ഞു തുടങ്ങിയിട്ടുണ്ട്. ഈ സമയത്ത് ജാതിക്ക് എല്ലുപൊടിയോ പൊട്ടാഷോ കൂട്ടുവളമോ ജൈവവളമോ എല്ലാം ഇട്ട് ചവറൊക്കെ ഇട്ടിട്ട് ഇപ്പം നമുക്ക് മണ്ണ് ഇട്ട് നിർത്തുകയാണെങ്കിൽ നല്ലതാണ്. തഴുതാമ, തോരൻ വെക്കുന്നതിനും മൂത്രാശയ രോഗങ്ങൾക്കും കഷായം വെക്കുന്നതിനും വിഷത്തിനും നമ്മുടെ ഭക്ഷണക്രമത്തിൽ ഏറ്റവും ഉപയോഗിക്കേണ്ട ഒരെണ്ണമാണ് തഴുതാമ. ശരീരത്തിൻ്റെ രോഗപ്രതിരോധ ശക്തി കൂട്ടാൻ ഉപകരിക്കുന്ന ആണ് തഴുതാമകൾ. കാന്താരി മുളക് കൊളസ്ട്രോൾ കുറയ്ക്കുന്നതിന് ഏറ്റവും നല്ല ഉത്തമമായ അതാണ്. ഇവ പൊട്ടിച്ചോ ചതച്ചോ ഉള്ളിയോ കൂടെ കൂട്ടി കഴിക്കാം. തുളസി മറ്റു രോഗപ്രതിരോധ ശക്തി ഉണ്ട്, രോഗത്തെ അകറ്റും, കീടങ്ങളെ ആകർഷിച്ചൊഴിച്ച് നശിപ്പിക്കാനും ഇവ കൊണ്ട് ഉപയോഗിക്കാം. ഉണ്ടച്ചീനി, ഉണ്ടമുളക് എന്ന് പറയുന്നതാണ്. തോരനായിട്ടും ചെറു തീർത്ത് പിഞ്ചാകുമ്പം പറിച്ച് ഇവയെ തോര പഴുക്കുന്നതിന് മുമ്പ് പിഞ്ചായിരിക്കുന്ന അവസ്ഥയിൽ പറിച്ച് തോരൻ വെക്കാം, നമ്മൾ കറികൾക്കിടാം, അതായിട്ട് തന്നെ ഉപയോഗിക്കാം. പയർ കറി പടം തുടങ്ങിയിട്ടുണ്ട്. സാമ്പാർ ചീര സാമ്പാറിൻ്റെ അകത്തൊക്കെ ഇടാം, സൂപ്പ് വെക്കുന്നതിനും ഇത് ഉപയോഗിക്കാറുണ്ട്. കൊമ്പൻ ചീനി ഇവ പുതുമഴ പെയ്ത് കഴിയുമ്പോൾ വലിയ രോഗങ്ങൾക്ക് അടിമയായില്ലെങ്കിൽ കായ്ക്കുന്നതാണ്. നമ്മളിതിന് മുഞ്ഞയുടെ അസുഖം പോലെ വെള്ളപ്പൂപ്പൊക്കെ വരികയാണെങ്കിൽ അപ്പോൾ നമ്മൾ ചാരവും മഞ്ഞളും രണ്ട് ദിവസമായ പഴയ കഞ്ഞിവെള്ളവും കൂടെ ഒരു ലിറ്റർ കഞ്ഞിവെള്ളത്തിന് പത്ത് ലിറ്റർ വെള്ളത്തിൽ കലക്കി ചാരവും മഞ്ഞൾപ്പൊടിയും കൂടെ കലക്കി ഇതിൽ സ്പ്രേ ചെയ്ത് കൊടുക്കാം. അല്ലെങ്കിൽ വേപ്പിലയും ചതച്ചിടുന്ന ഏറ്റവും നല്ലതാണ്. കീടനാശിനികൾ ഉണ്ടാക്കാനാണെങ്കിൽ സോപ്പും കീട സോപ്പും വേപ്പിലയും മഞ്ഞൾപ്പൊടിയും ചേർത്ത് നമുക്ക് അവ കീടനാശിനി ഉണ്ടാക്കി തളിച്ചു കൊടുക്കാം. മൂക്കുത്തിപ്പയർ, മൂക്കുത്തി പോലുള്ള ആണ്. കോവൽ വെള്ളപ്പൂവായിട്ട് പൂത്ത് തുടങ്ങിയിട്ടുണ്ട്. പുതുമഴ പെയ്തപ്പോൾ കോവയ്ക്ക നമുക്ക് പറിച്ച് അയൺ ഏറ്റവും കൂടുതലുള്ള ഭക്ഷണമാണ്. നമ്മൾ കോവൽ പ്രമേഹക്കാർ കോവലൊക്കെ കഴിക്കുന്നത് അതുകൊണ്ട് പച്ചക്കോവയ്ക്ക എല്ലാവർക്കും കഴിക്കാം. മഴ പെയ്തില്ലെങ്കിൽ അന്ത്യനേരത്ത് ഇവയ്ക്ക് വെള്ളം ഒഴിച്ചു കൊടുക്കുന്നത് ഉത്തമമാണ്. അതുപോലെ തന്നെ ചുവട്ടിലുള്ള കളകൾ പറിച്ച് കളയുകയും ചെയ്യണം.
ചതുരപ്പയർ കിളുത്ത് തുടങ്ങിയിട്ടുണ്ട്. പാവലും കുരുത്ത് പാവലിൻ്റെ തൈയും കിളുത്ത് വരുന്നുണ്ട്. പാവലും ചക്കിൻ്റെ തട്ട് ഇവ വളർത്തി എടുക്കാവുന്നതാണ്. പുതുവർഷത്തിൽ പൂത്തെളിഞ്ഞിരിക്കുന്ന വെള്ളിലത്താളി, അമ്മകറമ്പി, മകളുവിളമ്പി, മകളുമകൾ സുന്ദരിക്കുട്ടി എന്ന് പറയുന്ന ഇതും വേപ്പ് കീടനാശിനികളായിട്ട് ഉപയോഗിക്കുന്നുണ്ട്. ത്വക്ക് രോഗത്തിന് അരിച്ചിടാൻ ഏറ്റവും ഉത്തമമാണ്. വേപ്പും നട്ടു വളർത്തേണ്ടതാണ്. കീടനാശിനി ആയിട്ടും ത്വക്ക് രോഗത്തിനും വേപ്പിൻ പിണ്ണാക്കും എല്ലാം നമ്മൾ കീടനാശിനിയായിട്ടും വർഷ സസ്യങ്ങളുടെ വളർച്ചയ്ക്കും വേപ്പിൻ പിണ്ണാക്ക് അത്യാവശ്യമാണ്. പിന്നെ സീ ചുമല ചീര സൂപ്പ് വെച്ച് കുടിക്കാം. വെണ്ട നമ്മൾ പഴയ മൂട് കിളുത്ത് പൊട്ടിമുളച്ച് വരുന്നുണ്ട്. ഇപ്പോൾ വളം ചെയ്ത് കഴിഞ്ഞാൽ കായുണ്ടാകും. ഇനിയും പുഴുക്കളുടെ കേട് ഉണ്ടാകാതെ നമ്മൾ സംരക്ഷിക്കേണ്ടിയിരിക്കുന്നു.